അള്ളാന്റെ റസൂൽ പറഞ്ഞല്ലോ, നോമ്പുകാരന് രണ്ട് സന്തോഷമാണുള്ളത്. ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്. നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം എന്നത് നാം കഴിക്കുന്ന വെള്ളവും നമ്മുടെ ഭക്ഷണവും ഒക്കെ സ്വാഭാവികമായി നമുക്ക് സന്തോഷമാണ്. കാരണം നമ്മൾ പട്ടിണിയിലാണ്. അത് മാത്രമല്ല സന്തോഷം, അതിന്റെ കൂടെ വേറെ ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം ഒരു നോമ്പ് കിട്ടി എന്ന സന്തോഷമാണ്. ഒരു നോമ്പ് കിട്ടി എന്ന സന്തോഷമാണ്. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കുക, ഇന്ന് അത്താഴത്തിന്റെ സമയം മുതൽ മഗ്‌രിബിന് ബാങ്ക് കൊടുക്കുന്നത് വരെ എന്റെ നാവ് കൊണ്ട് ഞാൻ ആരെയെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നമുക്ക് ഉത്തരം കിട്ടണം, ഞാൻ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല. നമ്മൾ കുറ്റം പറയാത്ത ആളുകളായിട്ടൊന്നുമല്ല, പക്ഷെ നോമ്പിന് നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു, ഞാൻ ആരെയും കുറിച്ച് ഉള്ളത് പറഞ്ഞിട്ടില്ല, ഞാൻ ആരെയും കുറിച്ച് ഇല്ലാത്തത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്റെ മൊബൈൽ ഫോൺ എന്റെ മുന്നിൽ ഉണ്ടായിരുന്നു. സ്വാഭാവികമാണ് മൊബൈൽ ഫോൺ എന്നത്, അത് നമ്മുടെ ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇതൊക്കെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോ പല വേണ്ടാത്തതും ആ മൊബൈൽ ഫോണിൽ വരും. അതിലൊരു തർക്കമല്ല, അതിലൊരു സംശയമല്ല. നമ്മുടെ കൺമുന്നിലേക്ക് പലതും വരും. പക്ഷെ നമ്മുടെ കൺമുന്നിലേക്ക് വന്നത് നാം അത് ആസ്വദിച്ചിട്ടില്ല, നമ്മളത് കാണാൻ താല്പര്യപ്പെട്ടിട്ടില്ല. അള്ളാഹുവേ, ഞാനത് കണ്ടിട്ടില്ല, നിനക്കിഷ്ടപ്പെടാത്ത ഒരു കാര്യം ഈ നോമ്പിന്റെ പകലിൽ എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ കഴിയണം. അപ്പോഴേ നമുക്ക് നമ്മുടെ നോമ്പ് ലഭിക്കുകയുള്ളൂ. അപ്പോഴേ നമുക്ക് നമ്മുടെ നോമ്പ് ലഭിക്കുകയുള്ളൂ. അപ്പൊ നോമ്പ് എന്നത് അൽ ഇംസാഖ് എന്നാണ്. അസ്സൗം എന്ന പദത്തിന്റെ മറ്റൊരർത്ഥം അൽ ഇംസാഖ് എന്നാണ്. ഇംസാഖ് എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക എന്നുള്ളതാണ്. പിടിച്ചു വെക്കുന്ന വേണം. നമ്മളിങ്ങനെ അത്താഴം കഴിച്ചു, പിന്നെ ളുഹ്ർ നിസ്കരിച്ചു. സാധാരണയായി ബാക്കി നമ്മുടെ സംസാരങ്ങളും ഇടപാടുകളും സമീപനങ്ങളും മൊബൈൽ ഫോണും നമ്മുടെ പാട്ടും നമ്മുടെ കളിയും നമ്മുടെ ചിരിയും, അങ്ങനെ നമുക്ക് നോമ്പ് കിട്ടൂല. ഇതൊരു പിടിച്ചു വെക്കലാണ്, നന്മയിൽ പിടിച്ചു വെക്കലാണ്, തിന്മയെ അകറ്റി നിർത്തലാണ്. അങ്ങനെ ഈ നോമ്പിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതാണ് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം. രണ്ടാമത്തെ സന്തോഷം അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നോമ്പുകാരൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ്. അള്ളാഹുവിനെ നാളെ പരലോകത്ത് കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ്. കാരണം മഹ്ശറയിൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും ജീവിച്ച് മരണപ്പെട്ട മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടുമ്പോഴാണ് അള്ളാഹു ചോദിക്കുന്നത്, ഐന സ്വാഇമൂൻ, നോമ്പുകാരെവിടെ? അള്ളാഹു ചോദിക്കും, ഐന സ്വാഇമൂൻ, നോമ്പുകാരെവിടെ? അതൊരു അംഗീകാരമാണ്. ആ സമയത്ത് വളരെ അഭിമാനത്തോടെ, സ്വാഭാവികമായി നമ്മൾ ചില അവാർഡുകളോ നമുക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ടെങ്കിൽ പേരിങ്ങനെ വിളിക്കുമ്പോ നമ്മൾ എഴുന്നേൽക്കുമ്പോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കുമല്ലോ, എന്നെ ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടോ? ഇതേപോലെ നോമ്പനുഷ്ഠിച്ച ആളുകൾ ഇങ്ങനെ എഴുന്നേൽക്കുമ്പോ ഇത് അനുഷ്ഠിക്കാത്ത കുറെ മനുഷ്യന്മാരോട് ഇരിക്കേണ്ടി വരും. അവിടെയാണ് അഭിമാനത്തോടുകൂടി നമ്മളിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക.
അവരിങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. ആ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അള്ളാഹു അവരെ ആദരിക്കും. റയ്യാൻ എന്ന സ്വർഗത്തിന്റെ കവാടത്തിലൂടെ അവരോട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അള്ളാഹു പറയും. അവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ സ്വർഗത്തിന്റെ വാതിൽ അള്ളാഹു അടക്കും. പിന്നെ അതിലൂടെ ആരും പ്രവേശിക്കൂല. അത് നോമ്പനുഷ്ഠിച്ച ആളുകൾക്ക് പ്രവേശിക്കുവാനുള്ള വാതിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചത് നോമ്പിൽ മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് മടിയില്ലാതെ തെറ്റിലേക്ക് പോകാതെ നാവിനെ നിയന്ത്രിച്ച് നിർത്തി, കണ്ണിനെ നിയന്ത്രിച്ച്, ഖൽബിനെ നിയന്ത്രിച്ച്, നാവ് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ഈ നോമ്പിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. മടി വരുമ്പോ ഈ മടി കൊണ്ടുവരുന്നത് റബ്ബല്ല, പിശാചാണ്. എനിക്ക് ഇത്ര നേരമൊക്കെ നിസ്കരിക്കാൻ കഴിയോ? ഇന്ന് തറാവീഹ് നമസ്കരിക്കാൻ കഴിയോ? ഇന്ന് ജമാഅത്തിന് പങ്കെടുക്കാൻ കഴിയോ? ഇന്ന് ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തോന്നും. നമുക്കതിനൊക്കെ കഴിയും. അള്ളാഹു നമുക്കതിന് ആഫിയത്ത് നൽകിയിട്ടുണ്ട്, ആരോഗ്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മടിയില്ലാതെ ആവേശത്തോടെ ബാക്കിയുള്ള നോമ്പുകളെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ മാത്രമല്ല, നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ വീട്ടിലുള്ളവരോട് നാം ഉപദേശിച്ചുകൊണ്ട് വളരെ സജീവമായി നോമ്പിനെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അള്ളാഹുവേ, അതിനുള്ള ഈമാനും തഖ്വയും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം. റഹ്മാനും റഹീമുമായ റബ്ബേ, അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅ.